Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ചെറിയൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതാ രാവിലെ തന്നെ ചെറിയൊരു മോർണിംഗ് ടീ കുടിക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇതാ കഴിക്കാൻ ഒരു ചെറിയൊരു സ്പെഷ്യൽ കേക്ക് കാണുമ്പോൾ നല്ല മുറുക്കുള്ള ടൈപ്പ് പോലെ ഉണ്ട്. എന്നാലും ഒരു കേക്കിൻ്റെ ഒക്കെ ഒരു സ്പഞ്ച് ടൈപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആസിഫിനെ പെട്ടെന്ന് എണീറ്റിട്ടുണ്ട്. കാരണം ഇന്ന് തെങ്ങ് കയറാൻ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ പറക്കി കിട്ടണം. അപ്പോൾ അതിലൊക്കെ ആസിഫിന്റെ വീഡിയോസാണ്. അപ്പോൾ തേങ്ങയൊക്കെ പറക്കി കൂട്ടുക. അപ്പോൾ അതുകൊണ്ട് എണീറ്റിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് പിന്നെ തേങ്ങ പറക്കി കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. പുറത്തുതാ ഒരുവിധമൊക്കെ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇതൊക്കെ അവർ മാറിയതിന് ശേഷം ഞങ്ങളിതൊക്കെ പറക്കി കൂട്ടണം. അപ്പോൾ ഒരുപാട് പറക്കിയതിന് ശേഷം ഇതാ ആസിഫ് തളർന്ന് അവശയായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇളനീര് വെട്ടിക്കൊടുത്ത് അപ്പോൾ അത് കുടിച്ച് അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഗോതമ്പ് കലക്കിയിട്ട് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശയും പിന്നെ പാലും കൂട്ടിയിട്ട് ആണ് കഴിക്കുന്നത്. പിന്നെ അതിലേക്ക് ചായ. അപ്പോൾ ഒരുവിധം പെറുക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കാൻ കയറി. അപ്പോൾ അത് തെങ്ങ് കയറുന്നതിൻ്റെ ഇടയിൽ ഒരു കർമൂസ് പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നും ആയിട്ടില്ല, എന്നാലും കഴിക്കാൻ രസമുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ബ്രദറിന് ചാള പൊരിച്ച് അച്ചാറൊക്കെ ഇട്ട് കൊടുത്ത് വെക്കാനാണ്. അപ്പോൾ അതൊരു സൈഡിൽ സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്, അച്ചാറായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ഇതാ ചോറ് തിന്നാണ്. ഒരു മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ചാളച്ചാറ് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ കൊച്ചുപാട വീട് പണിയുന്നത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിന്ന് പാങ്ങിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന വഴി ഇതാ പാവറട്ടി പാലത്തിൻ്റെ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ടിരുന്നിട്ട് ഞങ്ങൾ പിന്നെ പോകുമ്പോൾ ലൈറ്റായിട്ട് ഷവർമ കഴിക്കാൻ കയറിട്ടോ. പിന്നെ അപ്പോൾ ആസിഫിന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവനക്ക് പാർസൽ ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. എന്നിട്ട് അവൻ പെട്ടെന്ന് വീട്ടിൽ പോയി. അപ്പോൾ കുറേ ഓൺലൈൻ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സിങ് ചെയ്തു. ഇത് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.